ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാൽപന്ത് കളിക്ക് കുമരനല്ലൂർ ഹൈസ്കൂൾ ഗ്രൗണ്ട് വീണ്ടും വേദിയാകുന്നു. സ്പോർട്ട് കുമരനല്ലൂർ അണിയിച്ചൊരുക്കുന്ന സീസൺ 4 അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മേള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുമരനെല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഫുട്ബോൾ മേള നടക്കുക. എടപ്പാൾ IBS flood light സ്റ്റേഡിയത്തിൽ സ്പോർട്സ് സംഘടിപ്പിക്കുന്ന നാലാമത് ഫുട്ബോൾ മേള 22-ന് രാത്രി 8-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തി 16 പ്രമുഖ ടീമുകളാണ് മത്സരിക്കുന്നത്.
ഈ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കേരളത്തിന്റെ ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുകയാണ്. ഈ മേള കഴിഞ്ഞ 3 സീസണുകളായി വളരെ വിജയകരമായി പൂർത്തീകരിച്ച് സീസൺ 4 എന്ന പേരിലാണ് സ്പോർട്ട് ഈ മേള സംഘടിപ്പിക്കുന്നത്.
സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഗ്യാലറിയിൽ 2000 പേർക്കിരുന്ന് കളി കാണാനുള്ള സൗകര്യമാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഫുട്ബോൾ മേളയുടെ ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കലാകായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും കുമരനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുരോഗമനത്തെയുമാണ് കമ്മിറ്റി ലക്ഷ്യമിടുന്നതെന്ന് സ്പോർട്ട് ഭാരവാഹികൾ പറഞ്ഞു.
ഈ ഫുട്ബോൾ മേളയുടെ, ഈ സ്പോർട്ട് എന്ന് പറയുന്ന ഈ കൂട്ടായ്മയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കുമരനല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുരോഗതിയും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനവും അതോടൊപ്പം ഈ പ്രദേശത്തെ, ഈ കുമരനല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ ആവശ്യമുള്ള ആളുകൾക്ക് പ്രചോദനം നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന ഒരു കടമ കൂടി ഈ സ്പോർട്ടിന്റെ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഈ മേള സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കമ്മിറ്റി ഭാരവാഹികളായ CM Ali, U Madhavankutty, K Noorul Ameen, KV Shahul Hameed, K Mustafa, MP Krishnan, Manoj, Hamza, Ali Kumaranellur എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം എക്സലന്റ് തൃത്താലയും ടീം ഓഫ് മാരായങ്കുന്നും തമ്മിലാണ് കന്നി അങ്കത്തിൽ പോരാടുക.